നമസ്കാരം. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. കാരണം കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഒരു രണ്ടാം തലമുറ നേതാവ് ആ പാർട്ടിയുടെ തലപ്പത്തേക്ക് വരുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നമ്മളിപ്പോൾ പങ്കുവെക്കുകയാണ്. K M Mani പാർട്ടിയുടെ സമാദരണീയനായിട്ടുള്ള നേതാവായിട്ടുള്ള ശ്രീ K M മാണിയുടെ പൗത്രനും അതേപോലെ ഇപ്പോൾ നിലവിലെ പാർട്ടിയുടെ ചെയർമാനായിട്ടുള്ള ജോസ് കെ മാണി എം പിയുടെ മകനുമായിട്ടുള്ള K M Mani ജൂനിയറാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വരുന്നു എന്ന ഒരു ശ്രുതി ഇപ്പോൾ നമുക്ക് ലഭ്യമായി തുടങ്ങിയിരിക്കുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള കേരള സ്റ്റുഡൻസ് കോൺഗ്രസിൻ്റെ ഒരു സഹഭാരവാഹിയാക്കി അദ്ദേഹത്തെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹം ഒന്ന് പാകപ്പെട്ടതിന് ശേഷം പൂർണ്ണസമയ ഭാരവാഹിയാക്കി പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരിക എന്നതാണ് ഇപ്പോൾ പാർട്ടിയുടെ ഒരു തീരുമാനം, പാർട്ടി അണികളുടെ തീരുമാനം, പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനം എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേരള കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു രണ്ടാം തലമുറ നേതാവ് പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന് വിദ്യാർത്ഥി കോൺഗ്രസിന് ശേഷം അദ്ദേഹത്തിന് യുവജന കോൺഗ്രസിൽ അവസരമുണ്ട്. അതിനുശേഷം കേരള കോൺഗ്രസിൻ്റെ തന്നെ ഒരു തലമുറ മാറ്റത്തിൻ്റെ സമയത്ത് ജോസ് കെ മാണിയുടെ പിൻഗാമിയായി ഒരുപക്ഷെ K M Mani junior തന്നെ എത്തുമെന്ന ഒരു ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരള കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ രണ്ടാം തലമുറയിൽ നിന്ന് പാർട്ടിയിൽ സജീവമാകുന്ന ആദ്യ ആളായി ആ നമ്മുടെ ആ ഒരു അനുജൻ ആയിട്ടുള്ള K M Mani junior മാറുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ് നമുക്കിപ്പോൾ പറഞ്ഞു വെക്കാനുള്ളത്. എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ അവരുടെ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു സഹഭാരവാഹിത്വത്തിലേക്ക് പാർട്ടി നിയമിക്കാൻ ഒരുങ്ങുന്നു. അതിനുശേഷം അദ്ദേഹം ഒന്ന് പാകപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ പൂർണ്ണസമയ ഭാരവാഹിയാക്കി പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലേക്ക് അദ്ദേഹത്തെ അവരോധിക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളത്. അതിൻ്റെ നേതൃപരമായിട്ടുള്ള ചർച്ചകളെല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന ഒരു സുപ്രധാന വിവരമാണ് നമുക്കിപ്പോൾ പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്.